തിരുപ്പിറവിയുടെ ഏറ്റവും മനോഹരമായ സന്ദേശം അനുരഞ്ജനമാണ്, സ്നേഹമാണ്. എല്ലാ വർഷവും നാം ഇത് ആവർത്തിക്കുന്നതാണ്. പക്ഷേ എന്നിട്ടും മനുഷ്യർക്കിടയിൽ സ്നേഹത്തേക്കാൾ കലഹമാണ് വർദ്ധിക്കുന്നത്. ശത്രുതയുടെ എണ്ണമാണ്, കഥകളാണ് നാം കേൾക്കുന്നത്. ഈ ദിവസങ്ങളിൽ വായനയിൽപ്പെട്ട രണ്ട് മനോഹര നിരീക്ഷണങ്ങൾ ധ്യാനപൂർവ്വം ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒന്നാമത്തേത് ശത്രുതയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഒരാൾ ശത്രുതയെ, കലഹത്തെ പിന്തുടരുമ്പോൾ രണ്ട് ശവക്കുഴികൾ നിർമ്മിക്കണം. ഒന്നാമത്തേത് ശത്രുവിന് വേണ്ടിയാണ്. ശത്രുതയുടെ പാരമ്യം കൊലപാതകമാണല്ലോ, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കാണുകയും വായിക്കുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ശവക്കുഴി അവരവർക്ക് വേണ്ടി തന്നെയുള്ളതാണ്. ശത്രു മാത്രമല്ല, ആ ശത്രുത മനസ്സിൽ സൂക്ഷിക്കുന്ന ആളും ശവക്കുഴിയിലാണ് ജീവിക്കുന്നത് എന്നതാണ് നിരീക്ഷണം. രണ്ടാമത്തേത് ഇങ്ങനെയാണ്: ശത്രുതയുള്ള, കലഹമുള്ള ഒരാൾ ഇരുതലയും മൂർച്ചയുള്ള ഒരു വാള് സൂക്ഷിക്കുന്നത് പോലെയാണ്. ശത്രുവിനെ മാത്രമല്ല അത് മുറിവേൽപ്പിക്കുന്നത്, അവനവനെ തന്നെ അത് മുറിവേൽപ്പിക്കും. ഈ രണ്ട് നിരീക്ഷണങ്ങളൊന്ന് ധ്യാനവിഷയമാക്കുക. നമ്മുടെ കാലത്തും എന്തെല്ലാം കാര്യങ്ങളുടെ പേരിലാണ് മനുഷ്യർ കലഹിക്കുന്നത്, തർക്കങ്ങളുണ്ടാക്കുന്നത്, അതിൻ്റെ പേരിൽ അവരവരുടെ സന്തോഷങ്ങളെ കെടുത്തി കളയുന്നത്. ക്രിസ്തുമസൊക്കെ വരികയാണ്. ഈശോ ഉള്ളിൽ പിറക്കുന്നത് സത്യമായും അനുരഞ്ജനമുള്ളവരുടെ മനസ്സുകളിലും ഹൃദയങ്ങളിലുമാണ്. കുറച്ചുകൂടി വിട്ടുവീഴ്ചയും സ്നേഹവും ദയയും കരുണയും ഈ ക്രിസ്തുമസിൽ നമ്മുടെ സ്വന്തമാകട്ടെ.